മലബാർ ദേവസ്വം employees union C I T U Taliparamba area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യൂണിയൻ സ്ഥാപക നേതാവ് വി വി ദക്ഷിണമൂർത്തി അനുസ്മരണം സംഘടിപ്പിച്ചു. തൃച്ചംബരം കൾച്ചറൽ സെന്ററിൽ C P I M Taliparamba area secretary K Santhosh ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ പ്രസിഡന്റ് എം നാരായണൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ secretary C V Damodaran, K Raveendran, C V Damodaran, K Raveendran, P Gopinath, M Sreedevi, Rameshan Chalil, Sunitha Unnikrishnan എന്നിവർ സംസാരിച്ചു. ജോലിക്കിടെ തീപ്പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന തൃച്ചംബരം ക്ഷേത്ര ജീവനക്കാരൻ നാരായണന്റെ ചികിത്സാ സഹായം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കെ രവീന്ദ്രൻ കൈമാറി.
ഇപ്പോ അച്ഛൻ കഴകക്കാരൻ, അമ്മ മരിച്ചു. ഈ കുട്ടി ഒന്ന് എഴുന്നേറ്റ് നടക്കില്ല. എഴുന്നേറ്റ് നടന്നാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ ആ കുട്ടി വീണു പോകും. ശാരീരികമായും മാനസികമായും ഈ കുട്ടി അങ്ങേയറ്റം തളർച്ചയിലാണ്. വീണ് കഴി- എഴുന്നേറ്റ് നടന്നാൽ കുട്ടി വീഴും. അതുകൊണ്ട് അച്ഛൻ കഴകം ഒഴിവാക്കി ഈ മകളെ നോക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഒരമ്മക്ക് ഒരു മകളെ നോക്കാൻ പറ്റും, പക്ഷേ ഒരച്ഛന് ഒരു മകളെ നോക്കാൻ പ്രയാസ. ഈ കുട്ടി സ്വന്തമായി ഒന്ന് എഴുന്നേൽക്കില്ല, ഒന്ന് കുളിക്കില്ല, ഒരു വസ്ത്രം മാറാനാവില്ല, ഒരു ഭക്ഷണം കഴിക്കാനാവില്ല. ആരെങ്കിലും ആ പരിസരത്തുള്ളവർ വന്നെങ്കിൽ മാത്രമേ ഈ അച്ഛനൊന്ന് പുറത്തു പോയി വീട്ടിലേക്ക് വരൂ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങേണ്ട ഒരു വീട്ടിൽ ഈ അച്ഛൻ പുറത്തിറങ്ങണമെങ്കിൽ പരിസരക്കാരെങ്കിലും വരണം. അങ്ങനെയുള്ള ഒരു വാര്യത്ത് പോയപ്പോൾ നമുക്കുണ്ടായ പ്രയാസം. അടുത്ത ദിവസം സമാജത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കാം. സമാജം നൽകുന്ന ആകെ ഒരു കേന്ദ്ര പെൻഷനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വർഷം ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് കൊടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ എഴുപത്തിമൂന്ന് പേർക്ക് അക്ഷയയുടെ വരുമാനം കൊണ്ട് കേന്ദ്ര പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഈ വർഷം അഞ്ഞൂറ് രൂപ ആ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഈ അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിക്കുന്ന അക്ഷയയുടെ വരുമാനമാണ്. ആ കുട്ടിക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഒരു തവണ തിരു തിരുവനന്തപുരത്ത് പോയി ചികിത്സിച്ച് തിരിച്ചു വരണമെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ചായിരം രൂപക്കടുത്ത് ചെലവ് വരും. കാരണം എന്താ? ഒരു വാഹനമാക്കി പോകണം. കാരണം ഈ കുട്ടിക്ക് ഒന്നും വയ്യ. ആലോചിച്ചു. പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മേഖലാ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരും എല്ലാം പരസ്പരം ആലോചിച്ചു എന്ത് ചെയ്യണമെന്ന്. ആ കുട്ടിക്ക് ഈ മാസം മുതൽ കേന്ദ്ര ട്രഷറർ അദ്ദേഹത്തിന്റെ ചില സാഹചര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു.